Welcome to TechTalk by Sharafu. നിങ്ങൾ ലോൺ എടുത്ത് വാങ്ങിയ വാഹനത്തിന്റെ ലോൺ പൂർണ്ണമായും അടച്ചു തീർന്നോ? എങ്കിൽ നിങ്ങളുടെ ആർ സി ബുക്കിൽ ഇപ്പോഴും ഒരു ഹൈപ്പോത്തിക്കേഷൻ എൻട്രി കാണും. ഈ ഹൈപ്പോത്തിക്കേഷൻ ഒഴിവാക്കുന്നത് എങ്ങനെയാണ്, അതിനു വേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എന്താണ് ഹൈപ്പോത്തിക്കേഷൻ എന്ന് നോക്കാം. നമ്മൾ ലോൺ എടുക്കുമ്പോൾ നമ്മുടെ വാഹനം ലോൺ നൽകിയ സ്ഥാപനത്തിന് ഈടായി നൽകുന്നു. ഇതാണ് ഹൈപ്പോത്തിക്കേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലോൺ മുഴുവനായി അടച്ചു തീർന്നാലും നമ്മുടെ ആർ സി ബുക്കിൽ അത് തുടരുക തന്നെ ചെയ്യും. നമ്മുടെ പേരിൽ മാത്രമായി ഈ വാഹനം മാറ്റുന്ന പ്രക്രിയയാണ് Hypothecation Termination എന്ന് വിളിക്കുന്നത്. ഇതിന് ആവശ്യമായ രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ലോൺ തീർന്നു എന്ന് ബാങ്ക് സാക്ഷ്യപ്പെടുത്തുന്ന ഫോം നമ്പർ തേർട്ടി ഫൈവ്. രണ്ട്, ബാങ്കിൽ നിന്നും ലഭിക്കുന്ന എൻ ഒ സി അഥവാ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്. മൂന്ന്, നിങ്ങളുടെ വാഹനത്തിന്റെ ഒറിജിനൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്. നാല്, നിങ്ങളുടെ ആധാർ കാർഡ് എന്നീ രേഖകളുമായി നിങ്ങളുടെ അടുത്തുള്ള സി എസ് സി കേന്ദ്രങ്ങളിലോ അതല്ലെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്തോ അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് തനിയെ ചെയ്യാവുന്ന രൂപത്തിൽ പരിവാഹൻ പോർട്ടൽ വഴിയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. Hypothecation ടെർമിനേഷന് അപേക്ഷിക്കാൻ നിലവിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, ഫേസ്ലെസ് ആപ്ലിക്കേഷൻ, അതായത് ആർ ടി ഒ ഓഫീസിൽ പോകാതെ തന്നെ ആധാർ ഇനേബിൾഡ് ഒ ടി പി ഉപയോഗിച്ച് പൂർണ്ണമായും ഓൺലൈനിൽ തന്നെ അപേക്ഷിക്കാവുന്ന ഒരു മെത്തേഡാണിത്. രണ്ട്, നോൺ ഫേസ്ലെസ് ആപ്ലിക്കേഷൻ, അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓൺലൈനായി പൂർണ്ണമായും അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം ഇതിന്റെ ഹാർഡ് കോപ്പി അതാത് ആർ ടി ഒ ഓഫീസിൽ സബ്മിറ്റ് ചെയ്യണം. നിങ്ങളുടെ അപേക്ഷ ആർ ടി ഒയിൽ പരിശോധിച്ച് എല്ലാം ശരിയാണെന്ന് കണ്ടാൽ സാധാരണയായി ഏഴ് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പുതിയ ആർ സി സ്മാർട്ട് കാർഡായി ഓൺലൈനിൽ തന്നെ പ്രിന്റ് ചെയ്തെടുക്കാനാകും. ശ്രദ്ധിക്കുക, ബാങ്കിൽ നിന്നും ലഭിക്കുന്ന എൻ ഒ സിക്ക് തൊണ്ണൂറ് ദിവസം മാത്രമാണ് കാലാവധി ഉണ്ടാവുക. ഈ കാലാവധിക്കുള്ളിൽ തന്നെ നിങ്ങളുടെ അപേക്ഷ ഓൺലൈനായി സബ്മിറ്റ് ചെയ്യണം. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്ത ടെക്ടോക്കുമായി വീണ്ടും കാണാം. ബൈ.